ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമെല്ലാം തന്നെയല്ല? അപ്പോൾ നമ്മ ഇന്നൊരു recipevideo ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ടക്കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. നല്ല തേങ്ങ അരച്ചിട്ടുള്ള മുട്ടക്കറിൻ്റെ recipevideo ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ടക്കറി നമ്മൾ കുറേ രീതിയിൽ ഉണ്ടാക്കും. മുളക് കറിയായിട്ട് വെക്കും, തേങ്ങ അരച്ചിട്ട് തന്നെ രണ്ട് ടൈപ്പിൽ വെക്കാറുണ്ട്. ഇത് അതിലൊരു ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ മൂന്ന് മുട്ടയാണ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. മുട്ട ആ സൈഡ് ഒരു സൈഡിൽ നിന്ന് വേവിക്കുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഉള്ളിയെല്ലാം വാട്ടിയെടുക്കാം. ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയിലാണ് കറി കാച്ചിയെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ വേണമെങ്കിൽ ചേർക്കാം, നിർബന്ധമില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളിയും മൂന്ന് പച്ചമുളകും അരിഞ്ഞതും കുറച്ച് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം വഴറ്റുമ്പോൾ എപ്പോഴും കല്ലുപ്പ് തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പൊടിയുപ്പിനെക്കാട്ടി നല്ലത് നമുക്കെപ്പോൾ കല്ലുപ്പ് തന്നെയാണ് നന്നായിട്ട് ഉള്ളത്. ഉള്ളിയിലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര തക്കാളിയും ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ സ്റ്റോർ ചെയ്യുന്ന രീതി ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത് വെക്കാം. ഇനി തക്കാളിയിലൊന്ന് നന്നായിട്ട് ഉടഞ്ഞ് വരുന്ന ടൈം കൊണ്ട് നമുക്ക് തേങ്ങേൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ഇവിടെ ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകവും അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ വലിയ ജീരകവും ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെയാണ് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ടതില്ല, നല്ല എരിവുണ്ടെന്നൊന്നും വിചാരിക്കേണ്ട. കാരണം നമ്മളിവിടെ മുളക് പൊടി എന്ന് വെച്ചാൽ മല്ലി, മുളക് പൊടി, മഞ്ഞൾ എല്ലാം ഒന്നിച്ച് മിക്സായിട്ട് പൊടിക്കുന്നതാണ്. അതുകൊണ്ട് കണക്കായ എരിവേ ഉണ്ടാവും. ഈ ഒരു ടൈം കൊണ്ട് നമ്മൾ ഉള്ളിയും തക്കാളിയിലും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണോളം ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഓപ്ഷണലാണ്, എന്നാലും ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിക്കൻ മസാലേൻ്റെ എല്ലാം പച്ചമണ്ണെല്ലാം മാറിക്കൊടു മാറിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങേൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങേൻ്റെ അരപ്പ് നല്ലോണം അരയാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിലൊരു കറി കൂട്ടുമ്പം തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നല്ല തിക്കായിട്ട്, അതായത് ഗ്രേവി ഇപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ചൂടാകുന്നതിനനുസരിച്ചിട്ട് കറി നല്ല തിക്കായിട്ട് വരുന്ന ടൈപ്പ് ഓഫ് കറിയാണിത്.
തേങ്ങേൻ്റെ അരപ്പെല്ലാം നന്നായിട്ട് തിളച്ച് വരുന്ന ടൈം നമുക്ക് നേരത്തെ ബോയിൽ ചെയ്ത എഗ്ഗ് നന്നായിട്ട് ഒരു എഗ്ഗ് നാല് പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നേരെ പകുതിയാണ് വേണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. തിളച്ച് വന്ന കറിയിലേക്ക് നമുക്ക് മുട്ടയെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമ്മുടെ മസാലപ്പൊടിയും കുരുമുളക് വേണമെങ്കിൽ കുരുമുളകും ഈ ഒരു ടൈം ഉപ്പെല്ലാം ചെക്ക് ചെയ്തിട്ട് ഉപ്പെല്ലാം ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയും ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പത്തിരിക്കും ചപ്പാത്തിക്കും ദോശക്കും ഏതിനായാലും നല്ല രീതിയിൽ കോമ്പിനേഷൻ വരുന്ന കറിയാണ്. നെയ്ച്ചോറായാലും എന്തിനായാലും നല്ല ടേസ്റ്റായിട്ട് ഒന്നിച്ച് കോമ്പിനേഷനായിട്ട് പോകുന്നൊരു കറിയാണിത്. തേങ്ങ അരച്ചിട്ട് തന്നെ നമ്മൾ വേറൊരു ടൈപ്പിൽ മുട്ട വേവിക്കാണ്ട്, അതായത് ബോയിൽ ചെയ്യാണ്ട് മുട്ട ഡയറക്റ്റ് അതിൽ ഉടച്ച് വെച്ചിട്ടും കറി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിലാണ് നല്ലത് കറി ഉണ്ടാക്കാനെല്ലാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു എഗ് കറി ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ട്രൈ ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.